ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഉണ്ണിയേശുവിനെ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിൻ്റെ എട്ടാമത്തെ ദിനത്തിൽ ഇന്നിൽ ജീവിക്കുക എന്ന ആത്മീയ വിചാരത്തോട് ചേർന്ന് നമുക്ക് നമ്മുടെ ചിന്തകളെ കൃപയുള്ളതാക്കി തീർക്കാം. Live today. The Power of Now എന്ന് പറയുന്ന മനോഹരമായൊരു പുസ്തകമുണ്ട്, എക്കാർത്ത് തോലെ എന്ന് പറയുന്ന എഴുത്തുകാരൻ്റെ. അദ്ദേഹം അതിൽ ആവർത്തിച്ചു പറയുന്നൊരു കാര്യം, ഇന്നലെയുടെ വ്യാകുലതകളും നാളെയുടെ ആകുലതകളും വെടിഞ്ഞ് ഇന്ന് ജീവിക്കാൻ ശ്രമിക്കണം, ഇന്ന് ജീവിക്കാൻ മറക്കരുത്. പുൽക്കൂട് ലക്ഷ്യമാക്കിയുള്ള ഈ ആത്മീയ യാത്രയിൽ ഉണ്ണിയേശുവിനെ കണ്ട് ആ പുൽക്കൂടിൻ്റെ അനുഗ്രഹങ്ങളെ ആവാഹിച്ചെടുക്കാനുള്ള യാത്രയിൽ ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇന്നിൽ ജീവിക്കാൻ പഠിക്കുക. ഇന്നെൻ്റെ തമ്പുരാന് വേണ്ടി, കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി, ഒപ്പം സഞ്ചരിക്കുന്നവരും എന്നോടൊത്തായിരിക്കുന്നവരുമായ സകലർക്കും വേണ്ടി എൻ്റെ വാക്കും ചിന്തയും നിലപാടും മൂലം എന്ത് കൊടുക്കാൻ കഴിയുന്നു എന്ന് ചോദിക്കണം. ക്രിസ്തു അതിസുന്ദരമായിട്ട് ഈ ആത്മീയ ചിന്തയെ അവതരിപ്പിക്കുന്നുണ്ട്. ഇന്നു നീ എന്നോടുകൂടെ പറുദീസായിലായിരിക്കുമെന്ന് നല്ല കള്ളനോട് അവിടുന്ന് പറഞ്ഞു. ഇന്ന് ഈ കുടുംബം രക്ഷ പ്രാപിച്ചിരിക്കുന്നുവെന്ന് സക്കേവൂസിനോട് പറഞ്ഞ് ഈ കേട്ടിരിക്കുമ്പോൾ തന്നെ ഈ വചനം പൂർത്തിയാകുന്നുവെന്ന് ഈശോ ആവർത്തിച്ച് പറയുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഈ എട്ടാമത്തെ ദിനത്തിൽ ഹൃദയത്തിൽ ചോദിക്കേണ്ട ഒരു ചോദ്യം, ഇന്നലകളെ പാടെ ഉപേക്ഷിച്ച് തോന്നിയതുപോലെ ജീവിക്കാനല്ല, ഇന്നിൽ കൃപയുടെ അഭിഷേകത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ സാധ്യതയോട് ചേർന്ന് ജീവിക്കാൻ കഴിയുന്നുണ്ടോ? ആൽക്കഹോളിക് അനോണിമസ് AA കൂട്ടായ്മയിലുള്ളവർ പറയുന്ന സുന്ദരമായൊരു വാക്കുണ്ട്, ഇന്ന് ഞാൻ മദ്യപിച്ചിട്ടില്ല. അത്ഭുതപ്പെടുത്താറുണ്ട്. ആദ്യം കേട്ടപ്പം കൗതുകം തോന്നി. എന്നാൽ ഇതൊരു വലിയ സത്യ. ഇന്ന് എൻ്റെ തമ്പുരാൻ്റെ കൂടെ സഹോദരങ്ങൾക്ക് വേണ്ടി സമയം കൊടുത്ത് പ്രിയപ്പെട്ടവരെ അല്പനേരം കേട്ട് തമ്പുരാൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി ജീവിച്ചാൽ ഈ ആത്മീയത ക്രിസ്തുവിൻ്റേതായതുകൊണ്ട് പുൽക്കൂട് നമുക്ക് അനുഗ്രഹമായ സാധ്യതയൊരുക്കും. ഈശോ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.